ഞങ്ങൾ ഇന്ന് ഒരു ചെക്കനെ പേടിപ്പിക്കാൻ പോവാണ്, prank ചെയ്യാൻ പോവാണ്. എന്ത് ചെയ്യാന്നറിയില്ല.
ഓനൊരു എല്ല് കൂടുതലാണ് ഗൈസ്.
നമുക്ക് നോക്കാം. ദാ നമ്പർ നമ്പർ കാണിക്കണ്ടേ? Number error. Okay, let's start.
Hello, അക്ഷയാണോ അത്? Hello,
It was at this moment that he knew. He fucked up.
അക്ഷയാണോ അത്? ഇല്ലേ? ഇതാരാ?
തെറ്റി തെറ്റി ചീറ്റ് പോയി, നമ്പർ മാറി, ലാസ്റ്റ് തൊക്കെ മാറി. ഒന്നുകൂടി വിളിച്ചേക്കാം.
ഹലോ, അക്ഷയാണോ ഇത്? നീ എവിടെ പഠിക്കുന്നപ്പോ? ആ, എത്രാമത്തെ ഇയറാണ്? ആ, അവിടെ നിൽക്കട്ടെ, ഞാൻ നിന്റെ സീനിയർ ആണ്. അനക്ക് എന്താ പെണ്ണുങ്ങളിലായിട്ട് ഇത്ര വർത്താനോ? ഏ, എന്താ പറഞ്ഞു നീ ഇപ്പോ? പെണ്ണുങ്ങളായിട്ടേ എന്തെന്ന് ഭയങ്കര വർത്താനായിരുന്നല്ലോ എനിക്ക്. കൈ പിടിക്കുന്നു, ഇടിക്കുന്നു, എന്താണ്? ആ, എന്താണ് ഇതൊക്കെ? ആ, അങ്ങനെയാണ് പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കുക? അതിപ്പോ ഞാനൊക്കെ പഠിപ്പിച്ചായിരുന്നോ? ആ, അതൊക്കെ സ്വയം പഠിക്കേണ്ടതാണ്. അന്റെ നാടെവിടെ? ആ, ഈ ഇന്ന് കോളേജിന്റെ ഫ്രണ്ടിക്ക് വന്ന ഇപ്പൊ തന്നെ കോളേജിന്റെ ഫ്രണ്ടിക്ക് വാ. അവൻ നേരില്ല, എനിക്ക് വീട്ടിൽ പോണം, മര്യാദക്ക് വാ. ആ, കോളേജിന്റെ ഫ്രണ്ടിക്ക് വാടാ നീ. ആ, മര്യാദക്ക് വാ, ഫ്രണ്ടിക്ക് വേഗം വാ.
ചെക്കൻ റൂഡായിട്ട് സംസാരിച്ച്. ഏ, അക്ഷയ അവിടെ ഉണ്ടാ? ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ പോയി നിക്കാട്ടാ. ഓക്കെ, ഒന്നും അറിയാത്ത രീതിയിൽ.
കോളേജിന്റെ ഫ്രണ്ടിക്ക് വാടാ. നിന്നോട് കോളേജിന്റെ ഫ്രണ്ടിക്ക് വരാനല്ലേ പറഞ്ഞു? അതൊക്കെ ഇവിടെ വന്ന് നമുക്ക് കാണാം, നീ വാടാ. ആ, നിന്നെ കോളേജിന്റെ ഫ്രണ്ടിൽ കാണാനില്ല. ആ, കോളേജിന്റെ ഫ്രണ്ടിക്ക് വാടാ നീ. നിന്റെ മുഖമൊക്കെ അറിയാ. നീ ഫ്രണ്ടിക്ക് വാടാ കോളേജിന്റെ. നീ അവിടെ നിക്കണില്ലടാ, ഞാൻ കോളേജിന്റെ ഫ്രണ്ടിൽ നിക്കണ്ടടാ. ഉണ്ടെന്ന്, നീ മര്യാദക്ക് വാടാ. നിനക്കെന്താ പേടിയുണ്ടോ വരാൻ? എൻ- പേടി മാറ്റി തരാ, വായോ, പെട്ടെന്ന് വാ. ആ, വാ.
ഏതാ വരുന്ന ഗൈസ്?
ഓ, നോക്കി ടാറ്റ വന്നെടി.
ഇത് എങ്ങനെ? ഇജ്ജ് ഇജ്ജ് ടെററായില്ലേ?
ആ കുറച്ച് കൂട്ടാൻ വേണ്ടിട്ട് ഞാൻ
ഇജ്ജ് ടെററായില്ലേ? ചെക്ക പേടിച്ച് ഗൈസ്.
ഇല്ല, ഞാൻ സർപ്രൈസ്.
ഞാൻ ആര് ഭീഷണി വിളിച്ചത്? നിന്റെ പേരെന്താ?
ആര് ബിസി വിളിച്ചു.